സിനിമാ താരങ്ങളെക്കാൾ ആരാധക പിന്തുണയുടെ കാര്യത്തിൽ ഒരു പിടി മുന്നിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ. ഇതിൽ ഫാമിലി വ്ളോഗേഴ്സിന് ഒരു പ്രത്യേക തട്ട് തന്നെയുണ്ട്. സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് ഓരോ ഫാമിലി വ്ളോഗുകാരെയും മലയാളി പ്രേക്ഷകർ കാണുന്നതും. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളും ദുഃഖങ്ങളും അവരുടേതായി അവർ ഏറ്റെടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കുടുംബങ്ങളിൽ ചെറിയൊരു പ്രശ്നമുണ്ടായാൽ പോലും അത് ഇത്രയേറെ വലിയ ചർച്ചയാകുന്നത്. ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും പോപ്പുലറായൊരു ഫാമിലി വ്ലോഗ് ചാനലാണ് praveen pranav. ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന ഭിന്നിപ്പുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതിനേക്കാളുമൊക്കെ വലിയൊരു സങ്കട വാർത്തയാണ് പുറത്തു വരുന്നത്. praveen pranav കുടുംബത്തിലെ ഒരു കുടുംബാംഗം മരണപ്പെട്ടിരിക്കുന്നു. അതും തികച്ചും അപ്രതീക്ഷിതമായൊരു വിടവാങ്ങൽ. മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അച്ഛൻ പോയി എന്ന് പറഞ്ഞ് പ്രണവും ഒരു പോസ്റ്റ് പങ്കിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇവരുടെ വ്ലോഗുകളിലെല്ലാം സജീവമായിരുന്നു ഇദ്ദേഹവും. മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി പറഞ്ഞിട്ടുമില്ല. കുടുംബത്തിന്റെ നെടുംതൂണായ അച്ഛന്റെ വിയോഗം താങ്ങാനുള്ള കരുത്ത് മൃദുലയ്ക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്നാണ് കമന്റ് ബോക്സിൽ ആളുകൾ കുറിക്കുന്നത്.